ഷീന, കമോൺ കേരളയുടെ ഈ ലോഗോ നീ ശ്രദ്ധിച്ചിരുന്ന? ഇതിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്.
ഓക്കെ, എന്താ അത്?
നമ്മൾ ഈ കാണുന്ന ആ ഒരു പുറമോടി മാത്രമല്ല, അതിൽ കുറേ ചിഹ്നങ്ങളുണ്ട്.
ഓക്കെ,
ഇതൊക്കെ ഓരോ കാര്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയോ? നമുക്ക് മനുഷ്യന് എത്ര ആ, ഇന്ദ്രിയങ്ങളുണ്ട്?
അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ച്. ഞാൻ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു, അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന ചിഹ്നങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഏർ ഉദാഹരണത്തിന് ഇത് നമ്മുടെ ഹിയറിങ്ങിനെ, കേൾവിയെ പ്രസിദ്ധ ഏർ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ ഇത് ഓക്കെ, ഇത് ഓ ഓക്കെ.
കാഴ്ച, സ്മെല്ല്,
അപ്പോൾ ഇതെന്തായിരിക്കാം?
ഇത് ടച്ച് ആണോ?
ഓ ഓഫ് കോഴ്സ്, തീർച്ചയായും. ആ, ആ, അവസാനം ഇത് നമ്മുടെ ടേസ്റ്റ് ബഡ്സിനെയും പ്രതിനിധീകരിക്കുന്നതാണ്.
Taste bud. Yes, okay.
എന്നാൽ നമ്മുടെ ആറാമത്തെ ചിഹ്നം എന്ന് പറയുന്നത് നമ്മുടെ കമോൺ കേരളയുടെ എല്ലാ വർഷത്തെയും ചിഹ്നമായ ഹോപ്പി എന്ന തത്തയാണ്.
Oh, okay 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 okay.
ഇവിടെ ഇതാ ഈ അവസാനത്തിൽ കാണുന്ന നമ്മുടെ കമോൺ കേരളയുടെ പ്രധാനപ്പെട്ട ചിഹ്നം.
അത് നമ്മുടെ ആ ലോഗോയിൽ എപ്പോഴും കാണും നമ്മുടെ തത്തെ.
അതെ, ഈ ഒരു സിക്സ്ത് എഡിഷന്റെ സ്പെഷ്യാലിറ്റി ഇതാണ്.